അല്ല, എന്താ നിന്റെ പേര്?
വിലാസിനി.
എന്താ പേര് കേട്ടില്ല?
വിലാസിനി.
വിലാസിനി. ആ, വിലാസിനി.
എന്തോ?
ഇവിടെ നിന്റെ ജോലി എന്താണെന്നറിയോ? എന്റെ മൂത്ത മരുമോക്കെ ഒരു ചെറിയ ഉളുക്കുമൊക്കെ പറ്റി വയ്യാതെ കിടക്കുക. അവളെ നോക്കുക എന്നുള്ളതാണ് നിന്റെ പ്രധാന ജോലി. മറ്റൊരു ജോലി നീ ചെയ്യണ്ട, അത് ശ്രദ്ധിച്ച് ചെയ്യണം. പിന്നെ വേറൊരു കാര്യം, നല്ല അടക്കവും ഒതുക്കവും ഒക്കെ ആയിട്ട് ഇവിടെ നിൽക്കണം കേട്ടോ. അതൊക്കെ എനിക്ക് വലിയ നിർബന്ധമുള്ള കാര്യമാണ്. ചുമ്മാ കിടന്ന് ഈ ഇവിടുത്തെ അട്ടഹാസവും ബഹളവും ഒന്നും കണ്ട് നീ അതൊന്നും മൈൻഡ് ചെയ്യരുത്. നിന്റെ ജോലി കൃത്യമായിട്ട് ചെയ്യുക, അവിടെ കാര്യങ്ങളൊക്കെ നോക്കുക കേട്ടോ.
ശരി മാഡം.
വരുന്ന വഴിയിൽ ഞാൻ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആണോ?
ആ,
ആ, ഇവനിച്ചിരി കൂട്ടി കൂടെ പറയും, അത് മൊത്തം അങ്ങ് നീ വിശ്വസിക്കണ്ട. ആ, അയ്യോ, ഇനി എന്താവോ എന്തോ. ആ,
അമ്മ, അല്ല ഞാൻ ഇവിടെ ഉണ്ടല്ലോ അമ്മ, പിന്നെ എന്തിനാ അമ്മ പുറത്തുനിന്ന് കാളെ വെച്ച് നോക്കുന്നത്?
ഞാൻ പൊന്നു കുഞ്ഞെ, കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ ആരെങ്കിലും വാങ്ങിക്കുവോ? ഇനി നീ നോക്കിയിട്ട് വേണം അതിന്റെ പേര് വഴക്കുണ്ടാവാനും നിങ്ങൾ രണ്ടും കൂടെ കീരിയും പാമ്പും പോലെ കിടന്ന് അടികൂടാനും. എന്തിനാ വേണ്ടാത്ത പണിക്കൊക്കെ പോകുന്നത്?
എന്നാലും ലക്ഷ്മി ചേച്ചിയുടെ കാര്യം എനിക്ക് നോക്കാവുന്നല്ലേ ഉള്ളൂ.
നിനക്ക് നോക്കാമായിരിക്കും. നീ ഇവിടെ കിടന്നോണ്ട് അത് നോക്കിക്കൊണ്ടിരുന്ന പിന്നെ കമ്പനിയുടെ കാര്യമാര് നോക്കൂ?
എന്നാലും
ആ, അതെ, അതിനൊക്കെ ഓരോരുത്തരെ വെച്ച് അത് അതിൻ്റെതായ രീതിക്ക് അങ്ങ് പോട്ടെ. നീ അതിൻ്റെ ഇടയിൽ കയറി കിടന്ന് വരവിട്ട് ചുമ്മാ ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കാതെ പൊന്നുമക്കളെ നീ നിന്റെ ജോലി നോക്കുമ്പോ.
പിന്നെ ഞാൻ അമ്മയുടെ കാര്യം നോക്കിയാ മതിയല്ലേ അമ്മ?
ആ, അത് മതി, അതിന് കുഴപ്പമൊന്നുമില്ല. ഇനി ലക്ഷ്മി ചേച്ചിയെ നോക്കാൻ പോകുന്ന, ഇനി അതിന് വരുന്ന ഭൂകമ്പം എന്തോ ആണെന്ന് ദൈവത്തിനറിയാം. ഓഹ്.
കുഞ്ഞെ, ഇതാണ് രമണി. അല്ല, വിലാസിനി.
രമണിയോ വിലാസിനിയോ?
വിലാസിനി. പിന്നെ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് കൊച്ചമ്മ നിർത്തിയേക്കുന്നതാ.
ആ ആ, ഏതുവരെ പഠിച്ചു?
ഞാന് 5ാം ക്ലാസ്സിൽ 2 വർഷം പോയി.
അതെ, രണ്ടാം ക്ലാസ്സിൽ 5 കൊല്ലം പോയി.
മുത്തൊണ്ണ.
അല്ല, അഞ്ചാം ക്ലാസ്സിൽ 2 കൊല്ലം പോയി.
ഓ my God, എന്നെ നോക്കാൻ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ആളെയാണ് കിട്ടിയത്.
എന്ത്? അയ്യോ, അല്ല കുഞ്ഞെ, കുഞ്ഞിന്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കോളും, എല്ലാം നോക്കിക്കോളും.
ഒരു ഹോം നേഴ്സിനെ ഒന്നും കിട്ടിയില്ലേ? എന്തൊക്കെ ചെയ്യാറിയാം?
ഈ കാല് വന്ന് വീണ് ഒടിഞ്ഞു കഴിഞ്ഞാലേ ബാത്റൂമിൽ കൊണ്ടുപോവാനും തിരിച്ചു കൊണ്ടുവരാനും ബെഡ്ഷീറ്റ് വിരിച്ചു തരാനും ആഹാരം കൊടുക്കാനും ഒക്കെ ഈ രമണി.
വിലാസിനി, വിലാസിനി.
വിലാസിനിക്കറിയാം.
അതെ.
അയ്യോ സാറേ, സാറിന്റെ ഭാര്യയായിരുന്നു ഇത്.
നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടോ? പിന്നെ അവള് ചോദിച്ചതോ?
അല്ല, വഴിയിൽ വെച്ച് എങ്ങാനും പരിചയപ്പെട്ട് കാണും. അപ്പൊ നിങ്ങൾ തമ്മിൽ എന്താന്ന് വെച്ചാ ആയിക്കോ. അല്ല അല്ലല്ല, നിങ്ങൾ തമ്മിൽ എന്താന്ന് വെച്ചാ ആയിക്കോ.
സാറിന്ന് ഓഫീസിൽ പോയില്ലേ?
പോയില്ല.
പോണ്ടേ സാറേ?
പോണം.
പോണോ? എന്നാ പൊക്കോ.
എനിക്കിത് മാത്രം പോണെന്ന്.
പൊക്കോ.
എന്തോന്ന്?
അല്ല, പൊക്കിക്കൊണ്ട് ഞാൻ പോവാന്ന്. അയ്യോ അയ്യോ,
അയ്യോ എന്തോന്ന് ഇങ്ങനെയാണോ രോഗിയെ നോക്കാൻ അറിയാന്ന് പറഞ്ഞേ?
അല്ല, പൊക്കാൻ വന്നതാ, സോറി.
ഒരുപാട് പൊക്കല്ലേ?
ഇല്ല കുഞ്ഞു, പതിയെ വാ.
ആ
പൊങ്ങ് പൊങ്ങ്.
ലക്ഷ്മി പതുക്കെ.
ആ,
ഓ, എന്തൊരു വെയിറ്റ്. ഇല്ല, പതിയെ വാ.
ഓ
ഓ, എത്ര കിലോ ഉണ്ട്?
എത്ര പേരെ നോക്കിയിട്ടുണ്ട്? ഇത്രയും കിലോ ഉള്ളവരൊന്നും പൊക്കിയിട്ടില്ലേ?
ഇല്ല, ആദ്യമായിട്ടാ.
ആ, എന്നാ പൊക്കി ശീലിച്ചോ.
ഓ എന്റെ പൊന്നി, ഇനി ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ല, പൊക്കോ. സാറേ, സാറിന് എന്നെ ഓർമ്മയില്ലേ? ഞാൻ മറ്റേ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
ദയവ് ചെയ്ത് അത് ഓർമ്മിപ്പിക്കല്ലേ പ്ലീസ്.
അയ്യോ സാറ് പേടിക്കൊന്നും വേണ്ട, ഞാൻ അന്ന് കണ്ട കാര്യമൊന്നും ആരോടും പറയില്ല. സാറേ ഇതൊന്ന് പിടിക്കോ, ഈ ഷീറ്റൊന്ന് മാറ്റി വിരിക്കാം.
എന്തിനാ? അത് 2 ദിവസം ആയതേ ഉള്ളൂ വിരിച്ചിട്ട്.
ആണോ? എന്നാ പിന്നെ നമുക്കൊന്ന് കുടഞ്ഞു വിരിക്കാം. സാറ് പിടിക്കും, ഈ അറ്റം പിടിക്കും, ഞാൻ ഇപ്പുറത്ത് പിടിച്ചോളാം. പിടിക്ക് സാറേ. കുടഞ്ഞോ. ആ, കുടഞ്ഞു വിരിക്ക് സാറേ. ആ, അയ്യോ അയ്യോ
ഡേ, എന്തോന്നാടി ഇത്?
അയ്യോ, ഞാനേ ബെഡ്ഷീറ്റ് വിരിച്ചപ്പോ അറിയാതെ വീണ് പോയതാ.
അറിയാതെ വീണ് പോയത്. നീ ഇപ്പൊ ഈ നിമിഷം ഈ വീട്ടിൽ ഇറങ്ങിക്കോളാം.
പതുക്കെ പതുക്കെ ലക്ഷ്മി.
മിണ്ടിപ്പോരുത്. നിന്നെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ആണുങ്ങളെ വീഴ്ത്താൻ കഴിവുള്ളവളാണെന്ന്.
എടി അവര്
അയ്യോ,
അവരിപ്പോ വന്നതല്ലേ ഉള്ളൂ.
അവരിപ്പോ വന്നുകൊണ്ടല്ലേ പറയുന്നത്, അവരിപ്പൊ ഇറങ്ങണ വീട്ടിൽ നിന്ന്.
അപ്പൊ നിന്റെ കാര്യങ്ങൾ നോക്കാൻ ആള് വേണ്ടേ?
എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ഇറങ്ങടി, ഇറങ്ങടി വീട്ടിൽ.
അതെ, ഈ എടി പോടി എന്നുള്ള സംസാരം അങ്ങ് നിർത്തിക്കോ. ഞാനേ വലിയ ബിസിനസ്സുകാരി അറിയാം. ആ ഒരു ബിസിനസ് ഇച്ചിരി പൊളിഞ്ഞോണ്ട് മാത്രം ഞാൻ ഇവിടെ വന്ന് ഈ ജോലിക്ക് നിൽക്കണം, അല്ലാതെ ഇതൊന്നും ചെയ്യേണ്ട കാര്യം എനിക്ക് ഇല്ല.
നീ ഏത് ബിസിനസ്സുകാരിയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ അവസാനം മിക്കവാറും ഞാൻ കാണും. കണ്ടിട്ടല്ലേ ഞാൻ.
നിർത്തിക്ക് നിർത്തിക്ക് നിർത്തിക്ക്. ഇനി ഇവിടെ കിടന്ന് നിങ്ങൾ ആരെല്ലാം ഒച്ച വെച്ച് കഴിഞ്ഞാ എല്ലാത്തിനും എടുത്ത് ഞാൻ കാലവരെ ഇളക്കിക്കളെ പറഞ്ഞില്ല. അത് വേണ്ട.
ഓ ശല്യം.
ചേട്ടാ, എന്താ ഇവിടെ ശരിക്കും നടക്കുന്നേ?
എന്റെ പൊന്നനിയൻ കുട്ടാ, ഞാൻ നിന്റെ അടുത്ത് അപേക്ഷിക്കാം, ഇനി ഈ വീട്ടിൽ നീ ആരെയും കാണിച്ചുകൊണ്ട് റൊമാൻസ് കാണിക്കരുത് പ്ലീസ്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.